അന്തിക്കാട് കെ ജി എം സ്കൂളിന്റെ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി കുട്ടികളുടെ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന നാടക പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു.
ആ, എല്ലാവരും പാടണില്ലല്ലോ. എല്ലാവരും പാട്, എല്ലാവരും പാട്, നന്നായിട്ട് പാട്.
കുറച്ചു നേരത്തെ കണ്ടു. അതെവിടെയാണ് എന്നോട് പറയാമോ? എന്റെ വീടിന്റെ തൊട്ടടുത്താണ്. ആ, അതിന് വഴി പറ. എന്റെ വീടിന്റെ.
വളവും കളഞ്ഞേച്ചും അവിടെ നിന്നു പേസുന്നേ. പേസാതെ നില്ലടി പെണ്ണെ, കനക പൊൻവള ഞാൻ തരാ.
വിദ്യാലയ അങ്കണത്തിൽ തന്നെ താമസിച്ച് നൂറ്റിമൂന്ന് വിദ്യാർത്ഥികൾ രണ്ട് ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുത്തു. പാട്ടുകൾ, പറച്ചിലുകൾ, അഭിനയം, കഥാപാത്ര രൂപീകരണം എന്നീ മേഖലയെ കുട്ടികൾ സ്വയം വികസിപ്പിച്ചെടുക്കാനാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകിയത്. ചിട്ടയായ താളത്തിൽ പാട്ടുകൾ അവതരിപ്പിച്ച് ക്യാമ്പിലുടനീളം താളബോധത്തെ ആസ്പദമാക്കിയാണ് അഭിനയത്തിൽ കുട്ടികളെ എത്തിച്ചത്. അതിനായി വ്യത്യസ്തങ്ങളായ തിയേറ്റർ ആക്ടിവിറ്റികളാണ് ഇരുപത് അംഗങ്ങൾ വീതമുള്ള അഞ്ചു ഗ്രൂപ്പുകളിൽ സംഘടിപ്പിച്ചത്. നാടക ചലച്ചിത്ര സംവിധായകൻ വൈശാഖ് അന്തിക്കാടാണ് ഗോയ്തെ ക്യാമ്പിന്റെ ഡയറക്ടറും പരിശീലകനും. ക്യാമ്പിൽ കുട്ടികളോടൊപ്പം അഭിനയ മേഖലയുടെയും കലയുടെയും അനുഭവങ്ങൾ പങ്കുവച്ച് പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തുമായ സത്യൻ അന്തിക്കാട് എത്തി. ക്യാമ്പിൽ കുട്ടികളോടൊപ്പം സമയം ചിലവഴിച്ച അദ്ദേഹത്തോടൊപ്പം കുട്ടികളുമായി മുഖാമുഖം വർത്തമാന പരിപാടിയും സംഘടിപ്പിച്ചു.
അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ അന്തിക്കാട് പോലത്തെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് കുറെ സിനിമകൾ സംവിധാനം ചെയ്യാൻ എനിക്ക് സാധിച്ചില്ലേ പോയിട്ട്? പ്രത്യേകിച്ച് പാരമ്പര്യമൊന്നും ഇല്ലാത്ത കുടുംബമാണ് എൻ്റെ, കലാപാരമ്പര്യമൊന്നും ഇല്ലാത്ത കുടുംബമാണ്. പക്ഷെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലൊരു മോഹം വരികയാണ്, നമുക്ക് ആരാവണം എന്നൊരു ചിന്ത തോന്നുകയാണ്. അപ്പൊ അത് ആദ്യം തൊട്ട് എനിക്ക് തോന്നിയത് സിനിമാ സംവിധായകനാവണമെന്നാണ്. ചിലർക്ക് ഡോക്ടർ ആവണമെന്ന് തോന്നും, ചിലർക്ക് വരയ്ക്കാൻ തോന്നും, ചിലർക്ക് ആർട്ടിസ്റ്റ് ആവാൻ, പാട്ടുകാരനാവാൻ തോന്നും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ മോഹങ്ങളുണ്ടാവും. അപ്പൊ ഒരു ലക്ഷ്യം നമുക്കുണ്ടാവണം. എപ്പോഴായാലും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ പഠിക്കുന്നു, പഠിക്കണം, വളരെ കൃത്യമായിട്ട് പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം, അതൊക്കെ ശരി തന്നെയാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഈ സമൂഹത്തിലേക്ക് നോക്കണം, നമുക്ക് എന്തായി തീരണം, ആരായി തീരണം എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാവണം. എനിക്കൊരു എട്ടാം ക്ലാസ് തൊട്ട് സിനിമ സംവിധായകനാവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പൊ അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഓരോ ലക്ഷ്യങ്ങൾ ഉണ്ടാവണം. ഇപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ ജീവിതത്തിൽ ഒരു കാലത്തും മറക്കില്ല.
പഴമയെ പരിചയപ്പെടുത്തിയും ഡിജിറ്റൽ യുഗത്തിലെ ആൻഡ്രോയിഡ് ഗെയിം ലോകത്തുനിന്ന് കുട്ടികളെ പൂർണ്ണമായും വ്യക്തിത്വ വികാസത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യവും ക്യാമ്പിനുണ്ട്. രാത്രി രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും പി ടി എയും ചേർന്ന ക്യാമ്പ് ഫയറും നടന്നു. തുടർന്ന് കുട്ടികൾ പാട്ടുകളിൽ നിന്ന് കഥ മെനഞ്ഞെടുത്ത് ആ കഥാപാത്രങ്ങളെ ചേർത്ത് അഞ്ച് നാടകാവതരണങ്ങൾ നടത്തി. ക്യാമ്പിൽ സംവിധായകനും വാദ്യകലാകാരനുമായ മണികണ്ഠൻ അടാട്ട്, നാടക അഭിനേത്രി കാവ്യ എം, നാടൻ പാട്ട് കലാകാരൻ കാശിനാഥൻ താണിക്കുടം തുടങ്ങിയവർ വ്യത്യസ്ത മേഖലകളിൽ പരിശീലനം നൽകി. പ്രധാനാധ്യാപകൻ ജോഷി D Kollannur, P T A president Leo, vice president Ajeesha, M P T A president Soumya, coordinator Sindhu teacher, Antony master എന്നിവർ നേതൃത്വം നൽകി.